Kerala സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് പുറത്തിറക്കിയ ആപ്പാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള സേവനങ്ങൾ സ്മാർട്ടായിട്ട് ഓൺലൈനായിട്ട് ലഭിക്കാനുള്ള ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഈ കെ സ്മാർട്ടിനെതിരെ ഒറ്റ തിരിഞ്ഞ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമമായ മലയാള മനോരമ. പത്രമായിട്ടും ടി വി ആയിട്ടും ടി വി ചാനലായിട്ടും അത് വ്യക്തമായി തന്നെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വമ്പനൊരു അക്കിടി മലയാള മനോരമ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ manorama news കൊടുത്ത വാർത്തയ്ക്കകത്ത് കെ സ്മാർട്ടിൻ്റെ ആപ്പിന് പകരം അവർ ചൈനയിലെ ഏതോ ഒരു വേറെ കെ സ്മാർട്ട് ആപ്പിൻ്റെ ആപ്പ് ഉപയോഗിച്ച് അതിന് ചിത്രം ഉപയോഗിച്ച് അവർ വാർത്ത കൊടുത്ത് അക്കിടി പെട്ടിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അങ്ങനെ അക്കിടി പെട്ടതിന് ശേഷം മാപ്പ് പറഞ്ഞിട്ടും മാപ്പ് പറഞ്ഞിട്ടും മലയാള മനോരമ കെ സ്മാർട്ടിനെ വിടാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, വെറുതെ വിടാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അവർ തുടർച്ചയായിട്ട് കെ സ്മാർട്ടിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാര്യത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ കൃത്യമായിട്ട് ഒരു വിശദീകരണം അല്ലെങ്കിൽ കൃത്യമായിട്ട് മലയാള മനോരമയ്ക്ക് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ Facebook കുറിപ്പായിട്ടാണ് എം ബി രാജേഷ് മറുപടി നൽകിയിട്ടുള്ളത്. അതിൽ എം ബി രാജേഷ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: Kerala ത്തിൽ മുൻപ് തന്നെ ഒരു സ്മാർട്ട് നഗരസഭ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാസങ്ങൾ കാത്തിരിക്കണമെന്ന് നിരന്തരം ലേഖന പരമ്പരകൾ എഴുതിക്കൊണ്ടിരുന്ന മനോരമ സേവനങ്ങളെല്ലാം മുൻപ് തന്നെ വേഗത്തിൽ കിട്ടിയിരുന്നുവെന്ന് സ്ഥാപിക്കാൻ ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അഞ്ച് വർഷമായി ഗുരുവായൂരിലെ കല്യാണങ്ങൾക്ക് അതിവേഗം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് മനോരമയ്ക്ക് മുൻകാല പ്രാബല്യത്തോടെ സ്ഥാപിക്കേണ്ടത്. ഇത് നഗരസഭയോടുള്ള എന്തെങ്കിലും സ്നേഹം കൊണ്ടല്ല, കെ സ്മാർട്ടിനെ എങ്ങനെയും എതിർക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മാത്രമാണ്. അല്ലെങ്കിൽ ഗുരുവായൂരിലെ ഈ സ്മാർട്ട് നഗരസഭയെക്കുറിച്ച് ഈ അഞ്ച് കൊല്ലവും മനോരമ പറഞ്ഞ നിങ്ങളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? നമുക്ക് വസ്തുക്കളിലേക്ക് വരാം. എന്തായിരുന്നു ഗുരുവായൂരിൽ മുൻപുണ്ടായിരുന്ന സംവിധാനം? ഗുരുവായൂരിൽ വിവാഹ രജിസ്ട്രേഷന് ഉണ്ടായിരുന്ന ആ സ്പെഷ്യൽ സോഫ്റ്റ്വെയറിൻ്റെ പേര് സേവന എന്നാണ്. ഇനി ഈ സ്പെഷ്യൽ സോഫ്റ്റ്വെയർ മനോരമ പറയും ഗുരുവായൂരിൽ മാത്രമല്ല Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉണ്ടായിരുന്നുവെന്ന്. പഞ്ചായത്തുകളിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അഞ്ചു വർഷമായി സ്മാർട്ടായിരുന്നുവെന്ന് മനോരമ സമ്മതിക്കുമോ? കെ സ്മാർട്ട് രൂപകൽപ്പന ചെയ്ത ഇൻഫർമേഷൻ kerala മിഷൻ തന്നെയാണ് സേവനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന സ്ഥലമായതിനാൽ വരനും വധുവിനും നേരിട്ട് ഹാജരാകാൻ ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം രണ്ട് കൗണ്ടറുണ്ട്. ഇത് ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുരുവായൂരിൽ അധികമായി ഉണ്ടായ സൗകര്യങ്ങൾ. സംസ്ഥാനത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി പേരുടെ വിവാഹം നടക്കുന്നുണ്ട്. പലർക്കും പിന്നെ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കഴിയാത്തവരാണ്. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി അപേക്ഷയും വിവാഹ സംബന്ധമായി എല്ലാ രേഖകളുമായി വിവാഹത്തിന് ശേഷവും വധുവും വരനും സാക്ഷികളും നേരിട്ട് കൗണ്ടറിൽ ക്യൂ നിന്ന് ഹാജരാകണം. എല്ലാ രേഖകളും കൃത്യമാണെങ്കിൽ അപേക്ഷ സ്വീകരിക്കും.
ഇതിന് രജിസ്ട്രാർ അംഗീകാരം നൽകുന്ന അനുസരിച്ച് സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ ലഭിക്കും. രേഖകളുടെ മുഴുവൻ പരിശോധനയും ഫിസിക്കലാണ് എന്നതിനാൽ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അതേ ദിവസം തന്നെ സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുണ്ടാകുമോ? അന്ന് ലഭിച്ചവരുണ്ടാകും. തിരക്ക് മൂലം വൈകി ലഭിക്കുന്നവരുമുണ്ട്. പിന്നെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നവരും ധാരാളമാണ്. ഇതാണ് സേവനയിൽ മുൻപുണ്ടായിരുന്ന സംവിധാനം. കൗണ്ടർ അടയ്ക്കുന്ന സമയം വരെ മാത്രമേ രജിസ്ട്രേഷൻ നടപടികൾ നടത്താനാകൂ. ഇനി അഥവാ വിവാഹ ദിനത്തിലെ തിരക്കിൽ സമയത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, രേഖകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ പിന്നീട് വീണ്ടും വരനും വധുവും ഒരുമിച്ച് വന്ന് നേരിട്ട് ഹാജരായി ഈ നടപടി പൂർത്തീകരിക്കണം. എന്നാൽ കെ സ്മാർട്ടിൽ എങ്ങനെയാണ്? വിവാഹത്തിന് ശേഷം രേഖകൾ ഓൺലൈനിൽ സ്വയം സമർപ്പിക്കാം. ആധാർ ഉൾപ്പെടെ ഓൺലൈനായി വെരിഫൈ ചെയ്യും. അതിനാൽ ചുരുക്കം രേഖകൾ മാത്രമേ ആവശ്യമുള്ളൂ. സിസ്റ്റം തന്നെ പ്രാഥമികമായി ഈ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തും. വധുവോ വരനോ സാക്ഷികളോ ആരും നേരിട്ട് ഹാജരാകേണ്ടതില്ല. വിവാഹത്തിന് ശേഷം ഗുരുവായൂരിൽ കാത്തുനിന്ന് തന്നെ വിവാഹത്തിൻ്റെ രജിസ്ട്രേഷൻ നിർവഹിക്കണമെന്നില്ല. വിവാഹം കഴിഞ്ഞ് മടങ്ങിയ ശേഷം വീട്ടിലിരുന്ന് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും രേഖകൾ സമർപ്പിച്ച് ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്യാം. സാക്ഷികൾക്ക് ഒ ടി പി ഉപയോഗിച്ച് വിവാഹം സാക്ഷ്യപ്പെടുത്താം. നടപടി പൂർത്തിയാകുമ്പോൾ സർട്ടിഫിക്കറ്റും ഓൺലൈനായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. വധുവും വരനും രണ്ടിടത്താണെങ്കിലും പ്രശ്നമില്ല. വീഡിയോ കെ വൈ സി വഴി രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാം. വ്യത്യസ്ത രാജ്യങ്ങളിലിരുന്ന് തന്നെ ഈ സംവിധാനം വഴി നിരവധി ദമ്പതികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷന് പ്രത്യേക സമയമില്ല. ഇരുപത്തിനാല് മണിക്കൂറും രജിസ്ട്രേഷൻ അപേക്ഷ സമർപ്പിക്കാം. രജിസ്ട്രാർ അംഗീകാരം നൽകുന്ന നിമിഷം തന്നെ ഓൺലൈനായി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇനി ഭാഗ്യയുടെയും ശ്രേയസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഭാഗ്യയും ശ്രേയസും കെ സ്മാർട്ടിലൂടെ വിവാഹ രജിസ്ട്രേഷന് അപേക്ഷിച്ചത് വൈകിട്ട് നാല് പതിനഞ്ചിനാണ്. അപേക്ഷ അംഗീകരിക്കേണ്ട രജിസ്ട്രാർ അന്നേ ദിവസം അവധിയായിരുന്നു. അദ്ദേഹം വൈകിട്ട് ഓൺലൈനായി ലോഗിൻ ചെയ്ത് അന്നേ ദിവസം ഗുരുവായൂരിൽ നടന്ന വിവാഹങ്ങളിൽ തെറ്റുകളില്ലാതെ സമർപ്പിച്ച മുഴുവൻ അപേക്ഷകളും വീട്ടിലിരുന്ന് അപ്രൂവ് ചെയ്തു. കെ സ്മാർട്ടിലൂടെയാണ് ഇത് സാധ്യമായത്. ശ്രദ്ധിക്കണം, ഒരാളുടെ മാത്രമല്ല, സാധുവായ എല്ലാ അപേക്ഷകളും അംഗീകരിച്ചു. മുൻപുള്ള സംവിധാനത്തിൽ അടുത്ത ദിവസം ഓഫീസിൽ രജിസ്ട്രാർ എത്തിയാൽ മാത്രമേ ഈ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. സംവിധാനങ്ങൾക്കൊപ്പം ഉദ്യോഗസ്ഥർ സ്മാർട്ടായി എന്ന് ചുരുക്കം. വധൂവരന്മാർ അപേക്ഷിച്ചതും സർട്ടിഫിക്കറ്റ് കിട്ടിയതും ഓൺലൈനിലൂടെയാണ്. അപ്രൂവ് ചെയ്തതും വളരെ ദൂരെയിരുന്ന് അവധിയിലായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ. ഇതിനെ അല്ലെങ്കിൽ മറ്റെന്തിനെയാണ് നാം സ്മാർട്ടെന്ന് വിളിക്കേണ്ടത്? സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഫോണിലെത്തി. ഓഫീസിലേക്ക് വരേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. ഇരുവരും ഓഫീസിലേക്ക് വന്നതിനാൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ പ്രിൻ്റൗട്ട് ജീവനക്കാർ സന്തോഷപൂർവ്വം കൈമാറുകയാണ് ഉണ്ടായത്. ഇത് ഗുരുവായൂരിലെ മാത്രം കാര്യമല്ല, Kerala ത്തിലെ എല്ലാ നഗരസഭകളിലും ഇതുപോലെ വളരെ ചെറിയ സമയം കൊണ്ട് വിവാഹവും മരണവും ജനനവുമെല്ലാം രജിസ്റ്റർ ചെയ്യുന്നു.
ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിലും വേഗത്തിലും സേവനങ്ങൾ ഉറപ്പാക്കാൻ സാധിക്കുന്നു. എത്രയോ പേർ ആ പോസ്റ്റിൽ തന്നെ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ലഭിച്ച അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വയനാട്ടിലും കാനഡയിലും ഇരുന്ന് ഭാര്യയും ഭർത്താവും വിവാഹം രജിസ്റ്റർ ചെയ്തുൾപ്പെടെ നിരവധി പേരുടെ അനുഭവം ഈ പേജിലൂടെ തന്നെ അറിയിച്ചിട്ടുമുണ്ട്. കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ ആദ്യ വിവാഹ സർട്ടിഫിക്കറ്റ് നൽകിയപ്പോൾ നടപടിക്രമങ്ങളുടെ വേഗത്തിനെ വിശേഷിപ്പിക്കാൻ ഇതേ മനോരമ ഉപയോഗിച്ച തലക്കെട്ട് ടപ്പേ എന്നാണ്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ മനോരമ സമ്മതിക്കില്ല. കെ സ്മാർട്ട് മഹാമോശമാണ് എന്ന ക്യാമ്പയിനിലാണ് മനോരമ. കെ സ്മാർട്ട് വരുന്നതിൽ നഷ്ടം വരുന്ന ചില കൂട്ടർ ചിലയിടത്ത് ആഞ്ഞു പണിയുന്നുണ്ട്. അവരുടെ നാവായിട്ടാണ് അറിഞ്ഞോ അറിയാതെയോ manorama news പ്രവർത്തിക്കുന്നതെന്ന് തോന്നിപ്പോകും. പുതിയതായി ഒരു സംവിധാനം ഏർപ്പെടുത്തുമ്പോഴുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, അത് ഇല്ല എന്ന് പറയുന്നില്ല. ഇത്തരം എല്ലാ വിഷയങ്ങളെയും അഭിസംബോധന ചെയ്യാനും പരിഹരിക്കാനും സർക്കാർ സസൂക്ഷ്മം ഇടപെടുന്നുമുണ്ട്. ക്രിയാത്മകമായി ഒരു നിർദ്ദേശത്തോടും സർക്കാർ മുഖം തിരിച്ച് നിൽക്കുന്നില്ല. ഇതോടൊപ്പം ചിലർ കെ സ്മാർട്ട് പൊളിക്കാനുള്ള ബോധപൂർവമായ നീക്കം നടത്തുന്നതിനെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. അതിൽ മനോരമയും ഭാഗഭാക്കാവരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ചൈനീസ് ആപ്പിൽ പോയി കെ സ്മാർട്ടിനെതിരെ വാർത്ത കൊടുത്ത് ഒടുവിൽ കയ്യോടെ ജനം പിടികൂടിയപ്പോൾ ഖേദം പ്രകടിപ്പിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനാണ് ഇത്തരം വാർത്തകളെങ്കിൽ സാരമില്ല. അതിനപ്പുറം കെ സ്മാർട്ടിനെ തന്നെ ഉന്നം വെക്കുന്ന ശക്തികൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ജനങ്ങൾ പൊറുക്കില്ല എന്ന് പറഞ്ഞാണ് എം ബി രാജേഷിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. സംഭവം വ്യക്തമാണ്. കൃത്യമായിട്ട് കെ സ്മാർട്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വ്യക്തമായി തന്നെ ഉണ്ട്, അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടെന്ന് കൃത്യമായിട്ട് തന്നെ ഉണ്ട്. നേരത്തെ തന്നെ ഗുരുവായൂർ നഗരസഭ സ്മാർട്ടാണെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ, വെച്ചാൽ നേരത്തെ തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി മനോരമ ശ്രമിച്ചതിനെ കൃത്യമായിട്ട് തെളിവടക്കം പൊളിച്ചിരിക്കുകയാണ് എം ബി രാജേഷ്. നേരത്തെ തന്നെ വെച്ചാൽ കെ സ്മാർട്ട് ആപ്പ് തുടങ്ങിയതിന് ശേഷം കൃത്യമായിട്ട് തന്നെ അതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ മനോരമ ആരംഭിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കൈയോടെ പൊളിഞ്ഞു പോവുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ സ്മാർട്ട് ആപ്പിന് പകരം, സംസ്ഥാന സർക്കാരിൻ്റെ കെ സ്മാർട്ട് ആപ്പിന് പകരം ചൈനയിലെ ഏതോ ഒരു കെ സ്മാർട്ട് ആപ്പ് എടുത്ത് അതിനെ റിവ്യൂ ചെയ്ത് അത് അതിനകത്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തവരാണ് malayala manorama. അത് ഒരു ചെക്ക് പോലും നടത്താതെ, ഒരു ഫാക്ട് ചെക്ക് പോലും നടത്താതെ കൃത്യമായിട്ട് അവർ വാർത്ത കൊടുത്തു, അത് കൈയോടെ പിടിക്കുകയും ചെയ്തു. അതിന് ജാള്യതയാണ് അവർ തുടർച്ചയായിട്ട് വാർത്ത കൊടുക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി പങ്കെടുത്ത വിവാഹമാണ് ശ്രേയസിൻ്റെയും ഭാഗ്യയുടെയും. അതിനുവേണ്ടി മാത്രമായിട്ട് ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടില്ല. കൃത്യമായിട്ട് എല്ലാവരെയും രേഖകൾ പരിശോധിച്ച് കൃത്യമായിട്ട് കൊടുക്കേണ്ടത് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് എല്ലാ രേഖയും ഉണ്ടായിരുന്ന രണ്ട് കല്യാണമാണ്, അതിൽ എല്ലാ രേഖയും ഉണ്ടായിരുന്ന കല്യാണമാണ് ഭാഗ്യയുടെയും ശ്രേയസിൻ്റെ. അതുകൊണ്ട് അവർക്ക് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്മാർട്ടായിട്ട് എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥൻ ഓഫീസിൽ പോലും ഇല്ലായിരുന്നു, വീട്ടിലായിരുന്നു, അദ്ദേഹം അദ്ദേഹം അവധിയിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ സംഭവം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ കാര്യം ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് ചെയ്തത്. അതിൻ്റെ ഇമ്പാക്റ്റ് വ്യക്തമായി തന്നെ ഉണ്ടായിരുന്നു. അതിനെപ്പോലും മറച്ചു പിടിക്കുകയാണ് ഇവിടെ മനോരമ ചെയ്തിട്ടുള്ളത്. അതിനെയാണ് എം ബി രാജേഷ് വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.